കോൺഫിഡൻസ് ഭയങ്കര കുറവ്. അതായത് ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുമ്പം അവന് ഈ ജലദോഷവും തുമ്മലും ഈ തൊണ്ട ശരിയാക്കലും ചുമ, ഒരു കുത്തി കുത്തി ചുമയൊക്കെ ഉള്ളത് കൊണ്ട് ആളുകളുടെ അടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആളുകളുടെ അടുത്തു നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. ഫൈനലി ഈ ഫങ്ഷൻസിന് ഒരു ഫങ്ഷനും പോവാണ്ട് അവൻ്റെ വർക്കും വീട്ടിൽ നിന്നാക്കിക്കൊണ്ട് ഒരു സോഷ്യലി ഭയങ്കര ഇൻട്രോവേർട്ട് ആവുന്ന ഒരു സിറ്റുവേഷനിലാണ് അവന് നമ്മളെ അടുത്ത് വരുന്നത്. അപ്പോൾ നമ്മളെ അടുത്ത് വന്നപ്പോൾ അവൻ്റെ അലർജി എന്തിനാണെന്നുള്ളതും എന്തുകൊണ്ടാണ് ഈ അലർജി വരുന്നത് എന്നുള്ളതും അതിൻ്റെ കോംപ്ലിക്കേഷൻസ് കാരണം അവനക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തു, അതിൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്ത ഒരു 6 months to 1 ഇയറിൽ ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചാണ് അവനിൽ കാണാൻ പറ്റിയത്. അതായത് ഫങ്ഷനൊന്നും പോകാണ്ട് മീറ്റിങ്സ് ഒന്നും അറ്റൻഡ് ചെയ്യാണ്ട് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന ഒരാൾ ഓവർ 1 ഇയറിൽ അവന് ഫങ്ഷനെല്ലാം പറ്റുന്നുണ്ട്, ഫങ്ഷൻസിന് പോകാൻ പറ്റുന്നുണ്ട്, അവൻ്റെ വർക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, മീറ്റിങ്സ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഭയങ്കര ഒരു ഡിഫറൻസ്. അതായത് അന്ന് മാസ്ക് അഴിക്കുന്ന ഒരു സ്വഭാവമേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവനക്ക് മാസ്ക് ഒന്നും വേണ്ട. കാരണം മാസ്ക് ഇടുന്നത് എന്തുകൊണ്ടാണ്? ഇത് ആളുകളിൽ നിന്ന് മറച്ചു വെക്കാൻ, ഈ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ജലദോഷം ഇതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഹീസ് ഓക്കെ.